മാസ്റ്റേഴ്സ് ചെസ് ടൂർണമെന്റ് നടക്കുകയാണ്. അപ്പോൾ ഇന്ത്യയുടെ ഗ്രാൻഡ് മാസ്റ്റർ ആയിട്ടുള്ള ആർ വൈശാലിയാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് മത്സരിക്കുന്നത്. ഉസ്ബെക്കിസ്ഥാന്റെ ഗ്രാൻഡ് മാസ്റ്റർ നോദിർബെക് യാക്കുബോയേവ് ആണ് എതിർ മത്സരാർത്ഥിയായിട്ട് വരുന്നത്. വളരെയധികം മാന്യന്മാരുടെ മത്സരം എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ ബുദ്ധിശാലികളുടെ മത്സരം എന്ന് പറയപ്പെടുന്ന ചെസ്, അവിടെ സ്വാഭാവികമായിട്ടും തന്റെ എതിരാളി വരുമ്പോൾ വൈശാലി എന്ത് ചെയ്തു? അദ്ദേഹത്തിന് നേരെ കൈ നീട്ടുകയാണ് ഹസ്തദാനം കൊടുക്കാൻ. പക്ഷെ അദ്ദേഹം തിരിച്ച് കൈ കൊടുക്കാതെ അതിനെ നിരസിക്കുകയാണ് ഉണ്ടായത്. ആദ്യമൊന്നും ഇവർ അമ്പരന്ന് പോകുന്നുണ്ട്, ഇതെന്താണ് പരിപാടി. പക്ഷേ പിന്നീട് ഓക്കെ, അയാൾക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട എന്ന രീതിയിൽ ഇന്ത്യക്കാരിയായ നമ്മുടെ ഗ്രാൻഡ് മാസ്റ്റർ ആർ വൈശാലി മത്സരത്തിലേക്ക് പോവുകയാണ്. ഇവിടെ ഈ ഉസ്ബെക്കിസ്ഥാന്റെ ഗ്രാൻഡ് മാസ്റ്റർ നോദിർബെക് യാക്കൂബ് ബോയവ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം രണ്ട് രീതിയിലായിരിക്കാം ഇത് നിരസിച്ചത്. ഒന്ന്, എതിരാളിയെ മാനസികമായി തളർത്തുക. ഹസ്തദാനത്തിന് വേണ്ടി കൈ നീട്ടുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് നിരസിക്കുന്നത് അപമാനമാണല്ലോ. അപ്പോൾ അപമാനിക്കപ്പെടുമ്പോൾ എതിരാളി മാനസികമായി തളരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഉദ്ദേശം ചിലപ്പോൾ അദ്ദേഹത്തിനുണ്ടാകാം. രണ്ടാമത് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ അഹങ്കാരമായിരിക്കാം. എന്നാണെങ്കിലും വൈശാലിയുടെ മുഖത്ത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ആളൊന്ന് പകച്ചു പോയിട്ടുണ്ട്. പക്ഷെ മത്സരം തുടങ്ങി. മത്സരം തുടങ്ങി ഉസ്ബെക്ക് താരം തോറ്റ് തുന്നം പാടുന്ന കാഴ്ചയാണ് പിന്നീട് കാണുന്നത്. അതായത് അദ്ദേഹം മത്സരത്തിൽ പരാജയപ്പെടുന്നു. ഈ പരാജയപ്പെട്ടതിന് ശേഷം പിന്നീട് വൈശാലി എന്ത് ചെയ്യുന്നില്ല, അദ്ദേഹത്തിന് ഹസ്തദാനം നൽകാനായിട്ട് മുതിർന്നിട്ടില്ല. അപ്പോൾ ഇത് വലിയ വിവാദമായി. കാരണം ഇത്രയും മര്യാദയുള്ള ഒരു മത്സരത്തിൽ മര്യാദകേടാണ് ഉസ്ബെക്കിലെ താരം ഈ കാണിച്ചത് എന്ന ഒരു അഭിപ്രായം അവരുടെ തന്നെ രാജ്യത്തുള്ള ആൾക്കാർ പോലും പറയുകയുണ്ടായി. അപ്പൊ ഇതിന് പിന്നാലെ അദ്ദേഹം ഒരു വിശദീകരണം കൊടുത്തതാണ് വേറെ വലിയൊരു വിവാദത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. മതപരമായ വിലക്കുകൾ ഉള്ളതിനാൽ അന്യ സ്ത്രീകളെ സ്പർശിക്കാതിരിക്കുന്നതെന്നാണ് അദ്ദേഹം കൊടുത്ത ഒരു വിശദീകരണം. നോക്കൂ, ഇതുപോലുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹത്തിന് യാതൊരു വിലക്കുമില്ല. പക്ഷേ ഒരു ഹസ്തദാനം അല്ലെങ്കിൽ ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ അദ്ദേഹത്തിന് മതപരമായ വിലക്കുണ്ടെന്ന്. അപ്പൊ അനാവശ്യമായിട്ട് ഇവിടെ മതത്തെയും അദ്ദേഹം വലിച്ചിഴച്ചുകൊണ്ട് ഒരു പുതിയ വിവാദം കൂടി അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ മതത്തിൽ പെടുന്ന ആൾക്കാർ തന്നെ അദ്ദേഹത്തെ നിശിതമായി വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊരു ശരിയായ രീതിയല്ല. അദ്ദേഹം ഒന്ന് എതിരാളിയെ മാനസികമായി തളർത്താനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഉള്ളിലെ ആ വർണ്ണവെറി കൊണ്ടോ ഒക്കെ ആയിരിക്കാം ചിലപ്പോൾ അദ്ദേഹം ഹസ്തദാനം കൊടുക്കാതിരുന്നത്. പക്ഷെ എന്തു പറ്റി? അദ്ദേഹം മത്സരത്തിൽ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ഈ ഒരു വിഷയം വലിയ വിവാദമാവുകയും അദ്ദേഹം നാണം കെടുകയും ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. എന്നാൽ ഇന്ത്യൻ വംശജയായിട്ടുള്ള വൈശാലി അഭിമാനത്തോടെ തന്നെ തന്നെ അപമാനിക്കാൻ ശ്രമിച്ച ആളെ യാതൊരു കൂസലുമില്ലാതെ നേരിടുകയും അയാളെ മത്സരത്തിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് ടൂർണമെന്റിൽ മുന്നേറുകയും ചെയ്തിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.